കോൺഗ്രസ് പ്രവർത്തകർ ഡിജിപി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ അക്രമാസക്തരായതോടെ പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കെ സുധാകരൻ അടക്കമുള്ള നേതാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ജയിലിലിട്ടവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആശുപത്രിയിലാക്കിയവരെ, അവർക്കെല്ലാം എതിരായ അതിശക്തമായ പ്രതിഷേധമാണ് ഈ DGP office മാർച്ചിലൂടെ ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പോലീസ്
യാതൊരു പ്രകോപനമില്ലാതെയാണ് പോലീസ് നടപടിയെന്നാണ് നേതാക്കൾ ആരോപിക്കുന്നത്. കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്ത് സംഘടിച്ച് പ്രതിഷേധിച്ചതോടെ പോലീസ് മുന്നറിയിപ്പ് നൽകാതെ ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. കടുത്ത രാസവസ്തുക്കൾ നിറച്ച കണ്ണീർവാതകമാണ് പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചതെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ പരമോന്നതനായ നേതാവാണ് കെ സുധാകരൻ. അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ സർക്കാരിനും അറിയാം. അദ്ദേഹം വേദി വിടുന്നതിന് മുമ്പ് ഒരു കെമിക്കൽ വെപ്പണിന്റെ എഫക്റ്റുള്ള ടിയർ ഗ്യാസ് ഇവിടെ പ്രയോഗിച്ചത് 100% അതൊരു ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ ഏതെങ്കിലും ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന്റെ വിവരക്കേട് കൊണ്ടോ ഒരു ഇൻസ്ട്രക്ഷൻ കൊണ്ടോ നടക്കില്ല.
മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ ബാനറുകളും കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി നശിപ്പിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിഞ്ഞു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടെ KPCC president K സുധാകരനെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് നടപടിയിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. വനിതാ പ്രവർത്തകരെ ലക്ഷ്യം വെച്ച് ജലപീരങ്കി പ്രയോഗിച്ചുവെന്നും പ്രവർത്തകർ ആരോപിച്ചു. വരും ദിവസങ്ങളിലും കടുത്ത പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.